ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എൻ്റെ പുതിയ ഫ്രണ്ട്സുമാരൊക്കെ വരുന്നുണ്ട് എൻ്റെ ചാനലിൽ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും നമ്മൾ ഈ ഒരു യാത്രാ വീഡിയോ, കാഴ്ചകൾ, നമ്മൾ പുറത്ത് പോയിട്ടുള്ള കാഴ്ചകളെല്ലാം കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ശരി ഒരു കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഒരു ക്രാബ്, ഈ ഞണ്ട് കിട്ടി കേട്ടോ. ഒരുപാട് വലുതുമല്ല ചെറുതുമല്ല, ഒരു ഇടത്തരം ഞണ്ട്. അപ്പോൾ എന്തോ ആവട്ടെ, അത് വെച്ചിട്ട് നമുക്കൊരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചിട്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് റോസ്റ്റ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണണ്ടേ ഫ്രണ്ട്സ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് ചെറിയുള്ളി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ 1 കിലോ ക്രാബാണ് കേട്ടോ അത്. 1 കിലോ ഞണ്ടാണ്. 2 പച്ചമുളക്, ഓരോ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ ഇതാ ഞാൻ പാൻ വെച്ച് കൊടുത്തു, ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഒരു 2 സ്പൂൺ അളവിലാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓയിൽ ഞാൻ എപ്പോഴും കുറവാക്കിയിട്ടേ ഒഴിക്കാറുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 3ഓ 4ഓ സ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് എണ്ണ ചൂടായി ഞാൻ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുത്തത്, 1 സ്പൂണ്. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒപ്പം ഞാൻ ഈ ചെറിയുള്ളി കൂടി ഒന്നും കട്ടൊന്നും ചെയ്തില്ല കേട്ടോ. ചെറിയുള്ളി അങ്ങനെ മുഴുവനോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-12 എടുത്തിട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സവാള വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് മൂടി വെച്ചു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇതാ പച്ചമുളക് ഒരു 2 എണ്ണം ഞാൻ ഒന്ന് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കുറവാക്കി വെച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ 1 സ്പൂണ് ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഈ ഒരു റോസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി 1 സ്പൂണ് ഇടുന്നുണ്ട്. ഒരുപാട് നമുക്ക് മസാല കുത്തുന്ന, ഒരുപാട് മസാല ഇട്ടാൽ കുത്തുന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ ഒരുപാട് മസാല ഞാൻ എപ്പോഴും അങ്ങനെ ഇടാറില്ല. നമ്മൾ 1 കിലോ ഞണ്ടിന് നമ്മൾ അതിനനുസരിച്ച പോലെ ഓരോ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി നമ്മുടെ ആവശ്യം പോലെ ഇടുക കേട്ടോ. ഞാനൊരു ചെറിയ സ്പൂണിന് 1 സ്പൂൺ ഇടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ അങ്ങനെ മുളക് ഒരുപാട് ഇട്ട് കഴിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല.
അപ്പം നമ്മൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ തക്കാളി ഞാൻ സംസാരിച്ച് സംസാരിച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടയണം. ഈ തക്കാളി നന്നായിട്ട് ഉടയുന്ന വരെ നമ്മൾ ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് ജസ്റ്റ് 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക, ഇളക്കി കൊടുക്കുക. എല്ലാം നല്ല വഴറ്റി വരുമ്പോഴേ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, അപ്പം നല്ല മണമൊക്കെ വരും. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഈ കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ച ഈ ഞണ്ട് ക്ലീൻ ചെയ്ത് വെച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് കറിയല്ല കേട്ടോ, കറിയല്ല, റോസ്റ്റാണല്ലോ. അപ്പം നമ്മൾക്ക് ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഇതിൽ ഒഴിക്കാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച്. കാരണം ഈ ഒരു ക്രാബ്, ഈ ഒരു ഞണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവണം. അപ്പം അതിനൊരു കുറച്ച് വെള്ളം വേണമല്ലോ. ആവിയിൽ അങ്ങനെ വെച്ചാലും അങ്ങനെ എനിക്ക് എന്തോ ഒരു മനസ്സിന് ഒരു ക്ലിയർ ആവുന്നില്ല. ചില ആളുകൾ ആവിയിൽ ഇങ്ങനെ വെച്ചിട്ടും ഇങ്ങനെ വേവിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രാബ് ഒന്ന് വെന്ത് വരുമ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റ്. അപ്പോൾ ദാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു 3/4 ഗ്ലാസ് വെള്ളം, ഒരു ചെറുതായിട്ടൊന്ന് മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് ഈ റോസ്റ്റ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ കയ്യിൽ കിട്ടിയത് ചെറിയ ഒരു ഞണ്ടാണ് കേട്ടോ. എന്തായാലും സാരമില്ല, നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് വന്നതാണിന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഞണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറി ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ഇതാ ഉപ്പൊക്കെ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തു, വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. ഉപ്പിടുമ്പോൾ വീഡിയോ പെട്ടെന്ന് ഓൺ ചെയ്തിരുന്നു, അല്ല ഓൺ ചെയ്തില്ല, വീഡിയോ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. ഉപ്പ് മുളകൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കണം. അതിന് അങ്ങനെ എനിക്കൊരു അളവൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഓരോ മുളക് പൊടിക്ക് ഓരോ എരിവാണല്ലോ. ഞാൻ ഇതാ ടേസ്റ്റൊക്കെ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രാബ് റോസ്റ്റ്. അപ്പോൾ കറി ഞാൻ വെക്കാറുണ്ട്, പക്ഷെ ഞാനിതുവരെ വീഡിയോ എടുത്തിട്ടില്ല. റോസ്റ്റിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റാണ് ഈ റോസ്റ്റ് കേട്ടോ. ഈ ക്രാബ് റോസ്റ്റ് നല്ല ടേസ്റ്റാണ്. അവസാനം ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പെപ്പർ പൊടി ഇതിലേക്ക് ഇങ്ങനെ മുകളിലിട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഞാനിതാ പച്ച വെളിച്ചെണ്ണയും കൂടി ഒരു 2 സ്പൂണ് അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ട് നമ്മൾ കഴിക്കും. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു കൂട്ടാനും നമുക്ക് വേണ്ട കേട്ടോ ഫ്രണ്ട്സ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇനി വേറെ ഒരു സൈഡ് ഒരു കൂട്ടാൻ വേണമെന്നും കൂടിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്.
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യാതെ വിട്ടിട്ട് പോകുന്നുണ്ട്, ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് കമൻസ് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 5 മണിക്ക് വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് വരും. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ഒരുപാട് യാത്രാ കാഴ്ചകൾ കാണിച്ചിട്ടും എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. യാത്രാ വീഡിയോസ് ഇഷ്ടമുള്ളവർക്കും വരാം കേട്ടോ.